Adimaly മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടമായി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളുടെ ആകുലത ഒഴിയുന്നില്ല. ജീവിതത്തിന്റെ തുടർന്നുള്ള മുമ്പോട്ടു പോക്കിനായി വിവിധ ആവശ്യങ്ങൾ ഈ കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്ക് ഉടുതുണി മാത്രമാണ് കൈവശമുള്ളത്. തങ്ങളുടെ പുനരധിവാസം ഏറ്റവും വേഗത്തിലാക്കണമെന്നാണ് കുടുംബങ്ങൾ പ്രധാനമായും മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം. ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പറിച്ചു നട്ടപ്പെട്ടതിന്റെ ഞെട്ടലിലാണ് അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തം സംഭവിച്ച ലക്ഷം വീട് പ്രദേശത്തെ 40-ലധികം കുടുംബങ്ങൾ. 44 കുടുംബങ്ങളെയാണ് ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. 38 കുടുംബങ്ങൾ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ തുറന്നിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പിലും ശേഷിക്കുന്നവർ ബന്ധുമിത്രാദികളുടെ വീടുകളിലേക്കും മാറി. ജീവിതത്തിന്റെ തുടർന്നുള്ള മുമ്പോട്ടുപോക്കിനായി വിവിധ ആവശ്യങ്ങൾ ഈ കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. 9ഓളം കുടുംബങ്ങളുടെ വീട് പൂർണ്ണമായി മണ്ണിടിച്ചിലിൽ തകർന്നു. അടച്ചുറപ്പുള്ളൊരു വീടും സ്വന്തമായി ഭൂമിയുമെന്ന ആവശ്യം ഈ കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു.
ഈ ഡ്രസ്സും കാര്യങ്ങളും എല്ലാ സാധനങ്ങളെല്ലാം വലിച്ചു വാരിക്കൊണ്ടിട്ടപ്പം ആ ഡ്രസ്സും എല്ലാം മൊത്തത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ആ സാധനങ്ങൾക്കുള്ളിൽ കുടുങ്ങിപ്പോയി. ഞങ്ങൾ അവിടെ പോയി തിരഞ്ഞെടുക്കാനുള്ള സാഹചര്യത്തിലല്ല ഞങ്ങൾ ഇരിക്കണത്. ഞങ്ങൾ ഭയങ്കര മനസ്സ് പൊട്ടിപ്പോയി ഞങ്ങൾ ഇരിക്കണത്. അപ്പോൾ ഈ പഞ്ചായത്തിലിരുന്നോ ഈ ഗവൺമെൻറ്റിലിരുന്നോ ഞങ്ങൾക്കുള്ള ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ ബ്രഷോ പേസ്റ്റോ ഇതൊന്നും ഇതുവരെ അവരെത്തിച്ചു തന്നിട്ടില്ല. ഞങ്ങൾ ഈ കുളിക്കാൻ എന്ത് ചെയ്യും, ഡ്രസ്സ് മാറ്റാൻ എന്ത് ചെയ്യും? കുഞ്ഞിപ്പിള്ളേരുണ്ട്, രോഗികളുണ്ട്, അല്ലാത്തവരുണ്ട്. എത്രയും ബുദ്ധിമുട്ടിലാണെന്ന് അറിഞ്ഞിട്ടും ഇവർ ഒരു ഡ്രസ്സെങ്കിലും ഞങ്ങൾക്ക് കൊണ്ടു തരാൻ പാടില്ലേ?
ഇപ്പോൾ അവിടെ കോളനിയിൽ വീട് തകർന്ന് 6 വീട് മൊത്തം മണ്ണിൻ്റെ അടിയിലായി. ഇപ്പോൾ ഞങ്ങൾ അന്ന് മുതൽ ക്യാമ്പിൽ ക്ക് മാറാൻ പറഞ്ഞത് ഇവിടെയാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് ഞങ്ങൾ കിടക്കുന്നത്. പെൺപിള്ളേർക്ക് വസ്ത്രം മാറാനോ സ്ത്രീകൾക്ക് വസ്ത്രം മാറാനോ അങ്ങനെയൊന്നും ഇവിടെ ഒരു സേഫ്റ്റി അല്ല, മാറാനുള്ള സൗകര്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്കിപ്പോൾ ഉടനെ മാറേണ്ട അവസ്ഥകളാണെന്ന് പറഞ്ഞാൽ ഉടുതുണി മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഉടനെ ഇപ്പോൾ ഒരു വീട് സംവിധാനങ്ങൾ ഇപ്പോൾ മാറാനുള്ള സംവിധാനങ്ങൾ എങ്ങനെയെങ്കിലും എത്രയും വേഗം ഇതിൻ്റെ അധികാരികൾ ഉടനെ ഇത് സംവിധാനമാക്കി തന്നെ.
വീട്ടുസാമഗ്രികളും രേഖകളും പൂർണ്ണമായും വീടില്ലാതായവർക്ക് നഷ്ടമായി കഴിഞ്ഞു. അവ തിരികെയെടുക്കാൻ സർക്കാർ ഇടപെടൽ ഉണ്ടാകണം. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തു നിന്നും ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾക്കും ആകുലതകൾ ഒഴിയുന്നില്ല. വിദഗ്ധ പരിശോധന നടത്തി പ്രദേശം വാസയോഗ്യമാണോയെന്ന് തിട്ടപ്പെടുത്തണമെന്നും ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും ആവശ്യമുയരുന്നു. വീടുകളിൽ നിന്നും മാറ്റപ്പെട്ടവർ വീട്ടുസാധനങ്ങളും മറ്റും വിവിധയിടങ്ങളിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. തങ്ങളുടെ പുനരധിവാസം ഏറ്റവും വേഗത്തിലാക്കണമെന്നാണ് കുടുംബങ്ങൾ പ്രധാനമായി മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം. വർഷങ്ങൾ കൊണ്ട് തങ്ങൾ സ്വരുക്കൂട്ടിയതെല്ലാം നനച്ചിരിക്കാതെ ഇല്ലാതായി പോകുന്നതിന്റെ നിരാശയും വിഷമവും കുടുംബങ്ങൾ പങ്കുവയ്ക്കുന്നു. News bureau, Adimaly.